അയ്യ. അയ്യേ. ഏ എന്തപ്പത് പയ്യനെ കെട്ടിട്ടിരിക്കുക? പയ്യന് തീയ്യം തിന്നൊന്നും വേണ്ട. ഇപ്പൊ ഇത് പോയി കഴിയേ. ഇത് കെട്ടിട്ടുണ്ടാ പയ്യന് തിന്നാൻ പറ്റുന്ന? പയ്യെ പോയി തിന്നാട്ടാ, വയറാ തിന്നാ. കെട്ടിട്ടുണ്ടാ പയ്യന് തിന്നാൻ പറ്റുന്ന? അല്ലാത്ത പോയി തിന്നാ, വയറിറച്ചി തിന്നാ, വയറിറച്ചി തിന്ന. ആ പോയിക്കാം, പാ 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 പാ. ആ
ആ, എവിടേക്കാ പോണേ?
ഞാൻ പീടിയ പോയതാ, ഒരു സാധനം മേടിക്കാൻ പോയതാ. അപ്പൊ ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നു. അവിടെ എത്തിയപ്പോഴാ ഓർമ്മ വന്നു, പേഴ്സ് എടുക്കാൻ പോവാ. എന്നാ ശരി.
ആ, എന്താ വേണ്ടത്?
കുറവാണ്.
നിങ്ങൾക്ക് എന്നൊക്കെയുള്ളതാണ്?
എനിക്ക് മറ്റന്നാക്കില്ലതാണ്.
മറ്റന്നാൾക്കുള്ളത് മറ്റന്നാ കാലത്ത് കൊണ്ടുപോയാൽ മതി. ഇപ്പൊ തന്നെ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റന്നാൾക്ക് കറക്റ്റ് പാകാവും അത്. മറ്റന്നാ കൊണ്ടുപോയാൽ മതി കേട്ടോ.
ഞാൻ പോട്ടെ.
ശരി. ആ ആൾക്കാര് നല്ല കൊലയൊന്നും കിട്ടില്ല എന്നുള്ള പേടിയിലാ. കൊലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
കുഞ്ഞുമണിയേ, ദാ മണിയേ, ഇതിന്റെ കമ്മൂനാട്ടാ.
കമ്മുവിന്റെ കാര്യം പറയാതിരിക്കാനല്ലേ. കമ്മൂടെ വന്നായിരുന്നു. നിന്റെ ചെക്കന്റെ പന്തായിട്ട് പോയിണ്ടോ? ആ കുട്ടി കാറ്റടിക്കാൻ കൊണ്ടുവച്ചാ അത് ചക്രമത്താണ് എന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ട്, എടുത്തിട്ട് പാഞ്ഞിട്ടുണ്ട്.
അയ്യോ, അയ്യമ്മോ, ഓന് ചക്കരമത്ത വിചാരിച്ചിട്ട് കൊണ്ടുപോയതൊന്നല്ല. ഓനെ പന്തിന്റെ ഭ്രാന്തായിക്കണിപ്പോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഭ്രാന്തായിക്കണ്.
അത് എന്ത് ഭ്രാന്തായാലും വേണ്ടില്ല, വൈകുന്നേരം ആകുമ്പോ പന്ത് ഇങ്ങോട്ട് എത്തിക്കാൻ പറയണം. ആ കുട്ടികളെ കളിക്കണ പന്താണ്, അതെടുത്തിട്ട് പാഞ്ഞിട്ടുണ്ട്. സാധനം ഇങ്ങോട്ട് എത്തിക്കാൻ പറയട്ടോ.
നോക്കാട്ടാ, ഞാൻ പോട്ടെ വീട്ടിലേക്ക്.
ആ.
അല്ലേ മമ്മൂക്ക, എന്താ ഇവിടൊക്കെ?
ആ എന്താ? ഏ ആ ഞാൻ കമ്മൂനെ തന്നെ വന്നതാ.
ആ കമ്മുല്ലേ, കമ്മ പന്തും പിടിച്ചാണ്ട് പോണ്ടല്ലോ.
ഈ കമ്മൂന കണ്ടാ?
പന്തും കഷത്തുണ്ട്, ഒരു പായും കഷത്തുണ്ട്.
അതിന്റെ നടുമ്പുറം ഞാൻ ഓടിക്കും ആ പന്നിയുടെ.
അങ്ങോട്ട് പോണ്ട, ഈ വഴിക്കൂടെ പോയി.
അവിടെ പോയിണ്ടാ?
ആ പോയോ.
ശരി, ഞാൻ പോയോട്ടെട്ടാ.
ഒരൽപ്പം തക്കാളി
അതിന്റെ നടുമ്പുറ ഞാൻ പൊട്ടിക്ക് പോ.
ഏ കമ്മൂനെ കണ്ടോ?
എന്താ പ്രശ്നം?
എന്റെ പയ്യനെ കാണാനില്ല. അമ്മുവിന്റെ പയ്യനെ അയച്ചു വിട്ടിക്കാണേ.
ആ ചെങ്ങായിക്ക് ഇതന്നെ പണിയേ. ഈനെ കണ്ട അപ്പ അയച്ചു വിടും മൂപ്പര്. ഒരു പണി മമ്മൂക്കാടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞോ.
ആ, ഞാനാ പറയാൻ പോവാ.
നോക്കി കളിക്കടാ, നോക്കി കളിക്കടാ.
മക്കളെ, ഒരു പന്ത് കൂടിയും തരാ, രണ്ട് പന്ത് കൊണ്ട് കളിച്ചോളാം നിങ്ങള്. എന്താപ്പത്? അല്ലാ. ഞാൻ കൂടെ നിക്കട്ടെ, ഗോളിക്കട്ടെ. ഞാനുണ്ട് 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 ഞാനുണ്ട്. ഞാൻ ഗോളിക്കട്ടെ.
അടിക്ക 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 അടിക്കടാ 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 അടിക്ക അടിക്ക അടിക്ക. പാസ് ചെയ്യടാ പാസ് ചെയ്യടാ പാസ് ചെയ്യടാ പാസ് ചെയ്യടാ പാസ് ചെയ്യടാ.
ഒരു പന്തുകൊണ്ട് എത്രയൊക്കെ കളിക്കണത്, വല്ലാത്ത മലക്കായലപ്പത്. അല്ലാ ഓ എടാ എന്നെ കൊള്ളിയാക്കടാ.
നിങ്ങൾ ഗോളി നിന്ന് നിങ്ങൾ ഉറങ്ങുള്ളേ.
ഇല്ലേ ഞാൻ ഉറങ്ങില്ലേ? നിക്കട്ടാ. ആ സാറാ നിക്കട്ടാ, ഞാൻ നിക്കട്ടെ സാറേ.
ആ മൂപ്പര് ആഗ്രഹല്ലേ, മൂപ്പര് നോട്ടെ. മൂപ്പര് എന്തേലും ഭക്ഷണം കഴിച്ചാലേ ഉറങ്ങുള്ളൂ.
അതിനല്ലേ വല കെട്ടിക്കണത്?
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് ഇവിടെ സെന്ററിൽ.
വല പിന്നെ എന്തിനാ?
എന്ത് പണി ഞങ്ങൾ കാട്ടിയാ ഇപ്പൊ ഗോളായില്ലേ?
അതിനെന്തിനാ വല കെട്ടിക്കണത്?
നിങ്ങള് ആ സെന്ററിലേക്ക് അത് ഗോളാവേ.
പിന്നെ എന്തിനാ വല? അയ്യടാ എടാ എടാ മക്കൾ ഇങ്ങോട്ട് വന്നാ. ഏയ് ഒരു പന്തുകൊണ്ട് കളിക്കണ്ട കേട്ടാ, ഒരു പന്തുകൊണ്ട് കളിക്കണ്ട. എന്നാ രണ്ടു മൂന്ന് രണ്ട് പന്തുകൊണ്ട് കളിച്ചാട്ടാ, അപ്പൊ നന്നാവുള്ളൂ. മനസ്സിലായ? കൂടിയിട്ടേ ഒരു പന്ത് രണ്ടുണ്ട്, അല്ല രണ്ട് ടീമും കൂടിയിട്ടേ രണ്ട് പന്തുകൊണ്ട് കളിച്ചാ കേട്ടാ. ഓക്കെ.
ഓക്കെ.
അല്ലാ വയ്യ. ആ പന്നിയുടെ പുറം ഞാൻ പൊട്ടിക്കും. പന്തും കൊണ്ടായി ഒന്ന് വരട്ടാ.
നമുക്കാ നമുക്കാ നിക്കേ നിക്കേ നിക്കേ.
എന്താ മോനെ
കമ്മുനെ കൊണ്ട് തോറ്റു.
എന്തു പറ്റി?
കമ്മുന്റെ പയ്യന്റെ കയറയച്ചു വിട്ടു.
പടച്ചോനെ അവനോട് തോറ്റോലോ അയച്ചോണ്ട് എങ്ങനെ കണ്ടത്?
ഞാൻ പയ്യനെ തന്നെ നോക്കുമ്പോ പയ്യനെ കെട്ടിയ സ്ഥലത്ത് പയ്യില്ല. അടുത്ത വീട്ടിൽ വെച്ചപ്പോ അവര് പറയാണ് പയ്യനെ കമ്മു അയച്ചു വിട്ടു.
അല്ല പടച്ചോനെ.
ഈ പോയി തിന്നോ തിന്നോ പറഞ്ഞ് അയച്ചു വിട്ടു.
അതെ അല്ല ഞാൻ തോറ്റു. ആ പച്ചക്കട കുഞ്ഞുമണിയുടെ അവിടുന്ന് പന്തൊക്കെ എടുത്തോണ്ടേ. ഇപ്പൊ എന്താ ചെയ്യാ അവനോണ്ട്? എട്ടങ്ങാറായി മനുഷ്യൻ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എന്റെ പശുവിനെ കിട്ടിയേ പറ്റുള്ളൂ.
പരിഹാരം ഉണ്ടാക്കാ ബാല.
പരിഹാരം അല്ല, എല്ലാ സ്ഥലത്തും പോയിട്ട് പയ്യനെ കണ്ട അപ്പ അഴിച്ചില്ല. ആ ഗംഗാരേണ്ട പയ്യനെ അയച്ചിട്ടു.
എന്താ എന്താ ചെയ്യണ്ട ബാല? ആ പരിഹാരം ഉണ്ടാക്കാട്ടെ നമുക്ക്, അതൊന്നും പേടിക്കണ്ട. ഞാൻ പരിഹാരം ഉണ്ടാക്കിയാ കേട്ടാ. അയാളെ കെടുക്കുക എന്നെ കാണിച്ചാ ഞാൻ. മനുഷ്യന് ജീവിക്കാൻ സമ്മതിക്കില്ല. ചെയ്യ എന്താ ചെയ്യ?
ഇങ്ങോട്ട് വാ. എന്താണ്ടാ ഇജ്ജ് കാട്ടിയത്? ആ. ഏ, നമ്മൾ ഉം, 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 ഉം.